ഇനി വാർത്തകൾ സംഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയം ചേരുകയാണ്. നോക്കാം സ്പോട്ട് ലൈവ്. ഷിരൂരിലെ മൂന്നാം ഘട്ട ദൗത്യത്തിന്റെ നാലാം ദിവസമായിരുന്നു ഇന്ന്. പക്ഷേ നിരാശയായിരുന്നു ഫലം. അർജുന്റെ ലോറിയുടെ ഒരു ഭാഗവും ഇന്നത്തെ തെരച്ചിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സ്പോട്ട് 4 കേന്ദ്രീകരിച്ച് വിശദമായ തെരച്ചിൽ നടത്തിയാൽ ലോറി കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് retired major general M Indrabalan ഇന്ന് പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽപ്പെട്ട ഗ്യാസ് ടാങ്കറിന്റെ കൂടുതൽ ഭാഗങ്ങൾ ഇന്ന് കണ്ടെത്തി. ഷിരൂരിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം ചേരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ, ഇന്ദ്രബാലൻ എന്തൊക്കെയാണ് വിശദമായി പറഞ്ഞത്?
SKN ഇന്ന് രാവിലെയാണ് റിട്ടയർഡ് മേജർ ഇന്ദ്രബാലൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. സ്പോട്ട് 4-ൽ കൂടുതൽ സാധ്യതയുണ്ടെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഏതാണ്ട് പൂർണ്ണമായി ഈ ദിവസം മുഴുവൻ സ്പോട്ട് 4-ലും സ്പോട്ട് 3-ലും വിശദമായി തന്നെ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഡ്രഡ്ജിങ് നടത്തി തെരച്ചിൽ നടത്തിയതാണ്. പക്ഷേ അർജുന്റെ ലോറിയുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് വലിയ നിരാശയാണ്. അതേസമയം ഒരു ലോറിയുടെ ഒരു ലോഹഭാഗം കിട്ടി, അത് അർജുന്റേതാണോ എന്നൊരു സംശയം കാർവാർ MLA വൈകിട്ട് പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കരയിലേക്ക് എത്തിച്ച് മനാഫ് അടക്കമുള്ള അർജുന്റെ ലോറിയുമായി പരിചയമുള്ള ആളുകളൊക്കെ അത് പരിശോധിച്ചതിന് ശേഷം അത് അർജുന്റെ ലോറിയുടേതല്ല എന്ന് സ്ഥിരീകരിച്ചതോടുകൂടി തന്നെ ഇന്ന് യാതൊന്നും തന്നെ അർജുന്റെ ലോറിയുമായി ബന്ധപ്പെട്ട തെരച്ചിൽ പ്രതീക്ഷ നൽകുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് ഉച്ചവരെ യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ലോഹഭാഗമെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞത്. അർജുന്റെ കുടുംബം യഥാർത്ഥത്തിൽ ഈ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്പോട്ടിങ്ങിൽ ഈ കണ്ടെത്തിയ 4 മേഖലകൾ, 1, 2, 3, 4 മേഖലകളിൽ ആദ്യം തെരച്ചിൽ നടത്തണമെന്നതായിരുന്നു ആവശ്യപ്പെട്ടത്. അതിൻ പ്രകാരമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നതെന്ന് കാർവാർ MLA പറയുന്നുണ്ട്. 3ഉം 4ഉം സ്പോട്ട് ഇന്ന് ഏതാണ്ട് പൂർണ്ണമായി തന്നെ തെരഞ്ഞു. ഇനിയിപ്പോൾ നാളെ 1ഉം 2ഉം മേഖലകളിൽ ഒരു വട്ടം കൂടി തെരച്ചിൽ നടത്തും. അവിടെയും കിട്ടിയില്ലെങ്കിൽ പിന്നീട് കരയോട് ചേർന്നിട്ടുള്ള, അതായത് നേരത്തെ ലക്ഷ്മണയുടെ ചായക്കട ഉണ്ടായിരുന്ന മേഖലയോട് ചേർന്നിട്ടുള്ള മേഖലകൾ കൂടി തെരച്ചിൽ നടത്തും. ഒരുപക്ഷെ അവിടെ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താനുള്ള സാധ്യത കൂടുതലായി ഉണ്ട്. കാരണം അവിടെ നിന്ന് നേരത്തെയും പലവട്ടം ലോറിയുമായി ബന്ധപ്പെട്ട ലോറിയിലെ കയറും മറ്റും ഒക്കെ ആ മേഖലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും നാളെ കാലാവസ്ഥ ഇന്നത്തേതുപോലെ അനുകൂലമായിരിക്കേണ്ടത് പ്രധാനമാണ്. ഇന്നും നാളെയുമൊക്കെ ഷിരൂരിലൊക്കെ റെഡ് അലേർട്ടാണ്. ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. പക്ഷേ ഇന്നലെ രാത്രി കനത്ത മഴ പെയ്തെങ്കിലും ഇന്ന് പകൽ മഴ മാറി നിന്നു. ഇന്നിപ്പോൾ വൈകിട്ടായപ്പോഴേക്ക് വീണ്ടും ശക്തമായിട്ടുണ്ട്. ഒരുപക്ഷെ രാത്രി ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ അത് ഗംഗാവലി പുഴയിലെ സാഹചര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കും. വെള്ളം വലിയ തോതിൽ കുത്തിയൊലിച്ചെത്തിയാൽ, കലങ്ങി ഒഴുകിയാൽ അത് ഈ രക്ഷാദൗത്യത്തെ കാര്യമായി ബാധിക്കും. കാരണം ഡ്രഡ്ജർ കമ്പനിയുടെ ഡൈവർമാർ കൂടി ഇന്നിപ്പോൾ വെള്ളത്തിലിറങ്ങി പരിശോധന നടത്തുന്നുണ്ട്. അതൊക്കെ നാളെ ദുഷ്കരമാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് പകൽ കുറച്ചു നേരമെങ്കിലും ഡ്രഡ്ജർ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു ഡ്രഡ്ജിങ്. അതിനും അത്തരമൊരു സാഹചര്യം ഒരുപക്ഷെ നാളെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥ മാറി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. SK.
Okay, thank you. Sreenath ചന്ദ്രനാണ് ഷിരൂരിൽ നിന്നും തത്സമയം ചേർന്നത്.